നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
വോട്ടിംഗ് മെഷീനുമായി ബന്ധപ്പെട്ട തിരിമറിയിൽ വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ പ്രതിപക്ഷം ഉന്നയിക്കുമ്പോൾ ബീഹാറിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തി ആറിലെ അഞ്ച് സംസ്ഥാനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പ്, അതിൽ നാല് സംസ്ഥാനം ഒരു കേന്ദ്രഭരണ പ്രദേശമടക്കം നൽകുന്ന റിസൾട്ടുകൾ അത് ഒരിക്കലും ഇ വി എമ്മിനെ ഡിപ്പെൻഡ് ചെയ്താകരുത് എന്ന പ്രതിപക്ഷത്തിന്റെ ആവശ്യമാണ് ഇപ്പോൾ സുപ്രീം കോടതിയിലേക്ക് പോയിരിക്കുന്നത്. രണ്ട് കാര്യങ്ങളിലാണ് പ്രതിപക്ഷത്തിന്റെ ആവശ്യം ന്യായമാകുന്നത്. ഒന്ന്, ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ ഉപയോഗിക്കുന്ന സിസ്റ്റം അത് ഹാക്ക് ചെയ്യപ്പെടുന്നു എന്നുള്ള വ്യക്തമായ സാങ്കേതിക തെളിവുകളും, രണ്ട്, മഹാരാഷ്ട്രയിൽ ഉൾപ്പെടെ വോട്ടിംഗ് ലിസ്റ്റിൽ വലിയ ക്രമക്കേട് നടന്നു. അഞ്ച് കൊല്ലത്തിനിടയിൽ ചേർത്ത വോട്ടർമാരുടെ എണ്ണത്തിലും അഞ്ച് മാസത്തിനിടയിൽ ചേർത്ത വോട്ടർമാരുടെ എണ്ണത്തിലും തമ്മിലുള്ള വർധനവ് കൃത്യമായി മനസ്സിലാക്കുമ്പോൾ പത്ത് ലക്ഷത്തോളം അധികം വോട്ടർമാർ അഞ്ച് മാസം കൊണ്ടെങ്ങനെ അധികമായി ഉയർന്നു. ഇതാണ് മഹാരാഷ്ട്രയിലെ തട്ടിപ്പ് പൊളിച്ചെടുക്കാൻ കൃത്യമായി ഇന്ത്യ മുന്നണിയെ സഹായിച്ച ഘടകം. ബി ജെ പി പല കാര്യങ്ങളിലും കണക്കുകൾ കൃത്യമായി ടാലി ചെയ്യാൻ മറന്നുപോയത് കൊണ്ട് തന്നെ അവർക്ക് നെറുന്തലയ്ക്ക് കിട്ടിയ അടിപോലെയായി പോയത്. ബീഹാറിൽ ഇതേ രീതിയിൽ തന്നെ കൃത്രിമത്വം നടത്താനാണ് പരിപാടി ആസൂത്രണം ചെയ്തിരിക്കുന്നത്. അവിടെ വ്യാജ വോട്ടർ പട്ടികയാണ് അറുപതോളം മണ്ഡലങ്ങളിൽ തയ്യാറായി കഴിഞ്ഞിരിക്കുന്നതെന്ന് ആർ ജെ ഡി തന്നെ ഉന്നയിച്ചു കഴിഞ്ഞിരിക്കുന്ന ആരോപണമാണ്. ഈ അറുപത് മണ്ഡലങ്ങളിലെ വോട്ടർ പട്ടിക പരിശോധിക്കേണ്ടി വരും. അവിടെ കൂട്ടിച്ചേർത്തിട്ടുള്ള അധിക വോട്ടുകൾ, ആ അധിക വോട്ടുകൾ എന്ന് പറയുന്നതിൽ വലിയ തോതിലുള്ള ഇരട്ടിപ്പുണ്ട് എന്നുള്ളത് വ്യക്തം. ഇങ്ങനെയാണ് ആളുകളെ, പൊതുസമൂഹത്തെ മുഴുവൻ കഴുതകളാക്കി ബി ജെ പി പല സംസ്ഥാന തെരഞ്ഞെടുപ്പുകളും തൂത്തുവാരുന്നതെന്ന് വ്യക്തമായ റിസൾട്ട് ഈ തെരഞ്ഞെടുപ്പുകളിലൂടെ വ്യക്തമാണ്. ഓരോ സംസ്ഥാനത്തും ഇത്തരത്തിൽ പല രീതിയിലുള്ള ആസൂത്രണമുണ്ട്. അവരുടെ കയ്യിൽ plan A, plan B, plan C എന്നിങ്ങനെയാണ് അവരുടെ പോക്ക്. ഒരു പ്ലാൻ വർക്കൗട്ട് ആയില്ലെങ്കിൽ അടുത്ത പ്ലാനിലേക്ക് അവർ സ്വിച്ച് ഓൺ ചെയ്യും. ആ പ്ലാനും വർക്കൗട്ട് ആയില്ലെങ്കിൽ അവരുടെ കയ്യിൽ പ്ലാൻ സി ഉണ്ട്. ഇത്തരത്തിൽ ഒരു മെത്തേഡ് അപ്ലൈ ചെയ്യുമ്പോൾ അത് പൊളിഞ്ഞാൽ അതിന് ഇ വി എം ഹാക്കിംഗ് സംവിധാനം വഴി ആൾട്രേഷൻ നടത്താൻ കഴിയും. അതായത് മഹാരാഷ്ട്രയിൽ നടന്ന തട്ടിപ്പ് രീതിയല്ല ഹരിയാനയിൽ അവർ പ്രയോഗിച്ചതെന്നും ഹരിയാനയിൽ നടത്തിയ തട്ടിപ്പ് രീതിയല്ല അവർ ലോക്സഭയിലെ പല മണ്ഡലങ്ങളിലും ജയിക്കാൻ വേണ്ടി പ്രയോഗിച്ചതെന്നുമാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി വ്യക്തമാക്കിയത്. ഇതിനെക്കുറിച്ചുള്ള അന്വേഷണത്തിന് ഗ്യാനേഷ് കുമാർ വാതുറക്കില്ല. കാരണം ബി ജെ പിയുടെ മൂട് താങ്ങിയാണ് ഗ്യാനേഷ് കുമാർ എന്ന് വ്യക്തമാകുന്ന സാഹചര്യമായിരുന്നു പുറത്തു വന്നത്.
ബി ജെ പിയുടെ ചട്ടുകമായി പ്രവർത്തിക്കുമ്പോൾ എങ്ങനെയാണ് ഈ രാജ്യത്ത് സുതാര്യമായ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുക? ഈ രാജ്യത്ത് എങ്ങനെയാണ് ജനാധിപത്യം പുലരുക? ഒരിക്കലുമില്ല. ഭരണഘടനയെ നോക്കുകുത്തിയാക്കാനും ചാതുർവർണ്യം തിരിച്ചു കൊണ്ടുവരാനും ശ്രമിക്കുന്ന ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം സങ്കുചിത മനോഭാവം തന്നെയാണ്. അവർക്ക് പാർശ്വവൽക്കരിക്കപ്പെട്ടവരെ എന്നും അവരെ ഭയപ്പെടുത്തി മുൾമുനയിൽ നിർത്തി ഒരു വോട്ട് ബാങ്ക് സമൂഹത്തെ സൃഷ്ടിച്ചെടുക്കണം, ഹിന്ദുമത രാഷ്ട്രം ഉണ്ടാക്കിയെടുക്കണം. പ്രതിപക്ഷം ഉള്ളിടത്തോളം കാലം അത് നടക്കാൻ പോകുന്നില്ല.